ഹലോ ചേച്ചി, പിന്നെ പെട്ടെന്ന് കുടുംബത്തോടൊന്ന് വരണേ. ആ ഇങ്ങോട്ട് വന്നിട്ട് പറയാം. പെട്ടെന്ന് വരണേ, ഞാനിവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. ആ വലിയേട്ടനോട് കൊണ്ടൊന്ന് വിളിച്ച് പറഞ്ഞേക്ക്. കൊച്ചേട്ടനെ ഞാൻ വിളിച്ചോളാം. ആ ശരി. ഞാനും അതുപോലെ ഇവള് വിളിച്ചിട്ട് വന്നതല്ലയോ. നേരം വെളുത്ത് വിളിച്ചിട്ട് പറഞ്ഞു വേഗം ഇങ്ങോട്ട് വരാൻ. അവിടെ എന്തേലും ഒരു പണി കഴിഞ്ഞൊരു തുണി പോലും അലക്കിയിട്ടില്ല ഞാൻ.
ഞാൻ ഇവിടെ വിളിച്ചതിൻ്റെ പേരിലല്ലേ ഇവിടെ വിളി കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. അതല്ലേ ഞാൻ പെട്ടെന്ന് ഓടി വന്നത്.
ആ ഞാനും കരുതി അച്ഛനും അമ്മയ്ക്കാണ്ട് വയ്യാഴിക്കോ.
എന്താ കാര്യം? എന്ത് വെച്ചാ അമ്മേ?
എന്തോ അമ്മ കാര്യം? എന്തുവാടി?
ഓ, എനിക്കറിയത്തില്ല. രാവിലെ അവൾ വന്നിരുന്ന് എല്ലാവരെയും വിളിക്കാൻ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാവോ?
എനിക്കതിനെപ്പറ്റി ഒരു അറിവുമില്ല.
അല്ലേ നിങ്ങളൊക്കെ കിടന്ന് ബഹളം വെക്കാതെ ഞാൻ പറയാം. ബഹളം വെക്കുന്നതാണോ? വീട്ടിൽ പോയിട്ട് എന്തൊക്കെ പണിയുള്ളതാണെന്നറിയാവോ?
അവിടെ പണിക്കാരൻ നിൽക്കുന്നു. ഞാൻ വിചാരിച്ച് ഇനി അമ്മയ്ക്ക് അച്ഛനോ വല്ലതും വയ്യായോ ഇവിടെ വിളി കേട്ടപ്പം.
അല്ലേ, അല്ലാതെ ചേട്ടൻ എപ്പോഴും ഇവിടെ വന്നിരിക്കുവാണോ? വിളിച്ചാലല്ലേ വരത്തുള്ളൂ.
എന്തിനാ വിളിപ്പിച്ചെന്തിനാ?
അധിക സസ്പെൻസ് ഒന്നും ഇടുന്നില്ല, ഞാൻ കാര്യം പറയാം. ഈ മാസം 15-ാം തീയതിയിലത്തെ പ്രത്യേകത എന്തുവാ?
എന്തു പ്രത്യേകത? എനിക്കറിയത്തില്ല, നീ തന്നെ പറ.
വലിയേട്ടനറിയോ?
15-ാം തീയതിയോ? 15-ാം തീയതി അല്ല, 16-ാം തീയതി എൻ്റെ വണ്ടിയുടെ ലോൺ അടയ്ക്കേണ്ട ദിവസമാണ്. അല്ല എന്തുവാ?
ചേച്ചിക്കറിയാവോ? 15-ാം തീയതിയോ? 15-ാം തീയതി എന്തുവാ പ്രത്യേകത? അന്ന് എനിക്ക് തൊഴിലുറപ്പ് തുടങ്ങുന്നത്. അത് ഇന്നലെ മേട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു 15-ാം തീയതി തൊഴിലുറപ്പ് തുടങ്ങും. അതല്ലാതെ പിന്നെന്തോ പ്രത്യേകതയാ? എന്തോ ചേട്ടാ, ചേട്ടനറിയോ? ഓ ആർക്കും അറിയത്തില്ലല്ലേ, നല്ല മക്കള്. അതേ, ഈ മാസം 15-ാം തീയതി നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി.
ഓ അതായിരുന്നോ?
അതിപ്പോൾ അച്ഛനും അമ്മയ്ക്കും പോലും ഓർമ്മ കാണത്തില്ല. ഇത്രയും നാളും അച്ഛനും അമ്മയും വെഡിങ് ആനിവേഴ്സറി ഒന്നും ആഘോഷിച്ചിട്ടില്ല. അവർ വല്ലതും അമ്പലത്തിൽ പോകും, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷേ ഇപ്രാവശ്യം നമുക്കതൊന്ന് ആഘോഷിക്കണം.
ഓ, അതൊക്കെ വേണോടി മോളെ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ 16-ാം തീയതി എനിക്ക് ലോൺ അടയ്ക്കണം. എൻ്റെ ഈ പൈസ ഒന്നും കാണത്തില്ല.
നിങ്ങളെയൊക്കെ പിറന്നാൾ ഞങ്ങളിവിടെ ആഘോഷിക്കുന്നുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ പോവുകയും ചെയ്യുന്നുണ്ട്, പായസം വെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടേതായിട്ടൊന്നും പ്രത്യേകിച്ച് ഞങ്ങൾ ഒരുങ്ങുന്നില്ല.
എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. വേണമെങ്കിൽ ഒരു കേക്ക് വല്ലതും വാങ്ങിച്ച് നമുക്ക് കട്ട് ചെയ്യാം. എന്താ?
പിന്നെ എനിക്കൊന്ന് തൊഴിലുറപ്പ് കാണുവേ, അതുകൊണ്ട് എല്ലാം ആഘോഷമൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം മതി, അല്ലെ എനിക്ക് വരാൻ പറ്റത്തില്ല. മാത്രമല്ല എൻ്റെ ചേട്ടനെ സ്പെഷ്യലായിട്ട് വിളിക്കുകയും വേണം. ഓ എൻ്റെ ചേച്ചിയുടെ ഒരു തൊഴിലുറപ്പ്, അതിൽ നിന്ന് ഒരു ദിവസം ലീവ് എടുക്കാൻ പറ്റത്തില്ല. ഓ അതൊന്നും പറ്റത്തില്ലടി പെണ്ണേ. അങ്ങോട്ട് എന്ന് ലീവും പറഞ്ഞുകൊണ്ട് എന്ന് കഴിഞ്ഞാൽ ആ പണിക്കാർ അവരെല്ലാം കൂടെ പെണ്ണുങ്ങളെല്ലാം കൂടെ കടന്ന് തുടങ്ങും. അതൊന്നും പറ്റത്തില്ല ലീവ് എടുക്കലൊന്നും.
അല്ലേ പ്രത്യേകിച്ച് എന്തോ അളിനെ വിളിക്കാൻ? അളിനോട് ചേച്ചി പറഞ്ഞാൽ പോരെ ഇങ്ങോട്ട് വരാൻ?
ഞാനെങ്ങും പറഞ്ഞ അങ്ങേര് വരത്തിലട ഇറക്കാ. അങ്ങേര് ഇനി അതും പിടിച്ചോണ്ടിരിക്കും, നിങ്ങളാരും വിളിച്ചു പറഞ്ഞില്ലെന്നും പറഞ്ഞ്.
ആ അളിയനല്ലേലും പണ്ടേ അങ്ങനല്ലയോ, അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ നമുക്ക് വിളിക്കാം. അല്ല ചേച്ചി എവിടെ ഇരി, അളിയനെയൊക്കെ ഞാൻ വിളിക്കാം. പക്ഷെ ഇവിടെ പ്ലാൻ എന്തുവാണെന്ന് തിരക്കാതെ.
പ്ലാനെന്ന് വെച്ചാൽ അങ്ങനെ വലിയ പ്ലാനൊന്നുമില്ല. ഒരു കേക്ക് വാങ്ങിക്കണം, പിന്നെ ഒരു ചെറിയ സദ്യ ഒരുക്കണം, നമ്മുടെ ബന്ധുക്കളെയൊക്കെ എല്ലാം കുറച്ച് പേരെയൊക്കെ ഒന്ന് വിളിക്കണം, പിന്നെ അങ്ങ് കേക്കൊക്കെ മുറിച്ച് സദ്യയൊക്കെ കഴിച്ച് അങ്ങ് ആഘോഷിക്കണം. അത് തന്നെ പ്ലാൻ, അല്ലാതെ എന്തുവാ.
അല്ല അച്ഛനും അമ്മയ്ക്ക് അഭിപ്രായമൊന്നും ഇല്ലേ അമ്മേ?
നിങ്ങൾ പറയുന്നോട്ടൊക്കെ ഒരുങ്ങണമെങ്കിൽ ഒരുപാട് പൈസ ഒക്കെ ആവും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ നിന്റെ കെട്ടിയവനങ്ങ് ഗൾഫിലല്ലയോ, അവനന്ന് നല്ല ശമ്പളം ഉണ്ടല്ലോ, അത് കാശും ഉണ്ടല്ലോ. നീ അല്ലയോ പ്ലാനെല്ലാം തയ്യാറാക്കിയത്? അപ്പം നീ തന്നെ അങ്ങ് ചെയ്യ്, ഞങ്ങളെല്ലാം കൂടെ നിൽക്കാം.
അതൊന്നും ഓർത്ത് ആരും വിഷമിക്കണ്ട, അതിനൊക്കെ വഴിയുണ്ട്. ആ ഇവള് മൊത്തം നോക്കുമായിരിക്കും, അവള് കാശുകാരിയല്ലയോ. എൻ്റെ കയ്യിലൊന്നുമില്ലാത്തത് അച്ഛനും അമ്മയ്ക്കും അറിയാം എൻ്റെ കയ്യിലൊന്നുമില്ലെന്ന്, അല്ലേ അച്ഛാ? അച്ഛനും അമ്മയ്ക്കും അതിനൊരു കുഴപ്പവും ഇല്ല.
നിങ്ങളാരും ഒന്നും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്കൊരു വിഷമമില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വന്നാൽ മതി.
അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ എന്താണെങ്കിലും പെൻഷൻ കിട്ടിയ പൈസ എല്ലാം കിടപ്പുണ്ട്. അവർ രണ്ടുപേരുടെ ചിലവൊക്കെ നോക്കിക്കോളും, നിങ്ങളാരും അതോർത്ത് ബുദ്ധിമുട്ടണ്ട.
ആ ഞങ്ങളുടെ പെൻഷൻ പൈസ കണ്ടോണ്ടാണ് ഇതിനൊക്കെ ഒരുങ്ങിയത്. അതിനാണ് എല്ലാവരെയും വിളിച്ച് വരുത്തിയത്.
ഇതൊന്നും നടക്കത്തില്ല.
അതൊന്നും നടക്കത്തില്ല മോളെ.
അമ്മേ.
ഏറ്റവും ഇളയതാന്നും പറഞ്ഞേ ലാളിച്ച് വളർത്തിയല്ലയോ, എന്നിട്ടിത് അങ്ങനെ തോന്നി അമ്മയുടെ അച്ഛൻ്റെ പെൻഷൻ പൈസ എടുക്കാൻ? നിന്റെ മനസ്സിലെന്തോ ഉണ്ടടി. നിനക്ക് അച്ഛനും അമ്മയോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ചെയ്യുന്നതെന്ന് എന്തോ തോന്നിയിട്ടുണ്ട് എനിക്ക്.
അയ്യേ, ഇങ്ങനെയൊക്കെ പറയാതൊന്നുമില്ലെന്ന്.
ആ ചുമ്മാ അല്ല, ഇവളിങ്ങനൊക്കെ പറയണമെങ്കിൽ എന്തേലും ഒരു കാര്യം കാണും. നീ പറ, എന്തുവാ?
ഒന്നുമില്ല ചേട്ടാ.
നീ എന്തായാലും എന്തെങ്കിലും മനസ്സിൽ കാണാതെ ഇതിനൊന്നും ഒരുങ്ങത്തില്ല. കാര്യം എന്തോന്ന് അമ്മയോട് പറ.
എന്തോ കാര്യം? അങ്ങനൊന്നുമില്ല. പോമയെന്ന് ചുമ്മാ ഓരോന്ന് പറയാതെ. ഞാനിപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടാണോ? അല്ലേ
മോളെ അച്ഛനോട് പറ, എന്തെങ്കിലും മനസ്സിനകത്തുണ്ട്.
അച്ഛൻ? ഒന്നുമില്ല അച്ഛാ. അതേ അവിടുത്തെ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി അടുത്ത മാസം. അന്നേരേ അങ്ങേരാണെങ്കിൽ അത് ആഘോഷിക്കണം എന്ന് കിടന്ന് ഭയങ്കര ബഹളം വെച്ചുകൊണ്ടിരിക്കുക. രണ്ട് ചേട്ടത്തിമാരുണ്ട്, രണ്ടുപേരും 5 പൈസ മുടക്കത്തില്ല. ഇങ്ങേറെ തലയിലാകും ഈ ചിലവെല്ലാം. അതിപ്പോൾ ഇവിടെ ആദ്യമേ നടത്തുവാണെങ്കിലേ എനിക്ക് പറയാലോ അച്ഛനും അമ്മയും കൂടെ ഇവിടുത്തെ എല്ലാ ചിലവും നോക്കിയത്, അവിടെയും അവിടുത്തെ അച്ഛനും അമ്മയും കൂടെ നോക്കണമെന്ന് പറയാമല്ലോ. അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. എടി ഭയങ്കരി, നീ ആള് കൊള്ളാലോടി. ഇതൊക്കെയായിരുന്നല്ലേ നിന്റെ മനസ്സിലിരിപ്പ്?
അതെ, ഞങ്ങളുടെ പേരിൽ ലാഭിക്കണ്ട ഇതൊന്നും.
യാ നമുക്കൊരു കാര്യം ചെയ്താലോ? ഇവിടെ പരിപാടി മൊത്തമേ ചീറ്റിയ സ്ഥിതിക്ക് ഇനി നമുക്ക് മൂന്നുപേരും കൂടെ ഒരു പരിപാടി അങ്ങ് പ്ലാൻ ചെയ്യാം. അവിടെ നിന്ന് ഒരു പൈസ മേടിക്കണ്ട. എന്താ, നമുക്ക് മൂന്നുപേരും കൂടെ ഫുൾ ചിലവ്.
എനിക്ക് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. വൈകുന്നേരം വെക്കണമെന്നേ ഉള്ളൂ. തൊഴിലുറപ്പ് കഴിഞ്ഞ് ഞാൻ വന്ന് സഹകരിച്ചോളാം. എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ തരുകയും ചെയ്യാം.
പിന്നെ അല്ലാതെ ഇത് നമ്മൾ അടിച്ചു പൊളിക്കും ഇല്ലേ ചേട്ടാ?
പിന്നെ നമുക്കിത് അടിച്ചു പൊളിക്കാടാ.